നമ്മുടെ പശ്ചിമേഷ്യയിലും അതുപോലെ ആഫ്രിക്ക, സുഡാൻ പോലുള്ള പ്രദേശങ്ങളിലും ഒക്കെ സംഭവിക്കുന്നത് പോലെ തന്നെ മതത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള കലഹം വലിയൊരു ആഗോള പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഭൂഖണ്ഡത്തിലും ഏഷ്യ ഭൂഖണ്ഡത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് പ്രമുഖ ഇസ്ലാമിക രാജ്യങ്ങളായിട്ടുള്ള അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ അതിർത്തിക്കപ്പുറവും ഇപ്പുറവും ആയിട്ട് നടക്കുന്ന യുദ്ധം അനേകം പട്ടാളക്കാരുടെ, 3 ക്രിക്കറ്റ് കളിക്കാരുടെ, അതുപോലെ ധാരാളം പാവപ്പെട്ട അഫ്ഗാൻ ജനങ്ങളുടെ ഒക്കെ ജീവൻ ബലി കഴിക്കുന്ന തരത്തിലേക്ക് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് സൗദി അറേബ്യ, അതുപോലെ ഖത്തർ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം സമാധാന ദൗത്യമായിട്ട് വന്നെങ്കിലും അതിലൊന്നും ഒരു തീരുമാനവും ഉണ്ടാകാതെ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാന് പിന്തുണ പ്രഖ്യാപിക്കുന്നതും അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ പ്രതികരിക്കുമെന്ന് നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞതും, തുടർന്നാണ് തൃശൂൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ സർവ സൈന്യ വിന്യാസം ഇന്ത്യ സമുദ്രത്തിലും അതുപോലെ തന്നെ അതിൻ്റെ ഇന്ത്യയുടെ ആകാശത്തും അതിർത്തിയുടെ ആകാശത്തും ഒക്കെയായിട്ട് അഫ്ഗാനിസ്ഥാനിന് കൂടുതൽ ആത്മവിശ്വാസം പകരുന്ന തരത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആ സ്ഥിതി നിലനിൽക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസം അതിർത്തിയിൽ 3 അഫ്ഗാനിസ്ഥാൻകാരെ പാക് പട്ടാളം വെടിവെച്ച് കൊന്നത്. സ്ഥിതിഗതികൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വോളറ്റൈലായിട്ടുള്ള ഒരു സ്ഥിതി വിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ റോബിൻ മാഷ് പറയും.
Thank you. മാഷ് പറഞ്ഞ പോലെ ഈ പരസ്പരമുള്ള ഏറ്റുമുട്ടൽ അതിതീവ്രമായി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഖത്തറും തുർക്കിയും അവരുടെ മധ്യസ്ഥയിൽ ഒരു ഏറ്റവും പുതിയ ചർച്ചകളുടെ ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഈ ചർച്ച പരാജയപ്പെട്ടു. അത് പരാജയപ്പെടാൻ ചില കാരണങ്ങളുണ്ട്. എഴുതി തയ്യാറാക്കിയ ഒരു എഗ്രിമെന്റ്, റിട്ടേൺ എഗ്രിമെന്റ് വേണമെന്നാണ് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. താലിബാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളത് അങ്ങനെ എഴുതി എഗ്രിമെന്റ് തരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ TTP Tehreek താലിബാനെ സഹായിക്കുന്നത് താലിബാനാണെന്ന് പാകിസ്ഥാൻ നിരന്തരമായി ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്.
Tehreek Taliban Pakistan.
അതിൽ വാസ്തവമുണ്ട്.
ആ
അപ്പൊ അതിൽ അവരെ നിയന്ത്രിക്കുമെന്ന പിന്നെ ഉറപ്പ് നൽകാൻ അഫ്ഗാനിസ്ഥാൻ വിസമ്മതിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ചർച്ച പരാജയപ്പെട്ടു. അപ്പം ഇതിന്റെ കാതലായ വിഷയം അതിർത്തി കടന്നുള്ള തീവ്രവാദം ആണ് പ്രതിസന്ധിക്ക് കാരണം. അപ്പോൾ തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ആ രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി കടന്നുള്ള തീവ്രവാദം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിർത്തി കടന്ന തീവ്രവാദം ഉണ്ടാവുമല്ലോ, അതിന്റെ ഫാക്ടറി അല്ലേ?
അല്ല, ഇവിടെ നമുക്കൊരു സംശയ നിവാരണം വരുത്തുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഈ തീവ്രവാദം കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ്.
അതെ, ആയിക്കോട്ടെ,
കയറ്റുമതി പിന്നെ തീവ്രവാദികൾക്ക് ഒസാമ ബിൻ ലാദനെ പോലെയുള്ള ആളുകൾക്ക് അഭയം കൊടുക്കുന്നു.
അതെ
പക്ഷേ താലിബാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേശീയതയിൽ മാത്രമാണ്, അല്ലാതെ വിദേശ രാജ്യങ്ങളിൽ പോയി ഒരു താലിബാൻകാരനും ആക്രമണം നടത്താറില്ല.
അതെ, അല്ല അല്ല, അത് ശരി, അത് ശരി, അവർ കയറ്റുമതി ചെയ്യുന്നില്ല.
ഈ ആ ചെയ്യില്ല. ആ
പക്ഷെ അവിടെ ആ തീവ്രവാദത്തെ ഉൽപ്പാദിപ്പിക്കുന്ന, തീവ്രവാദം ഉണ്ടാക്കുന്ന, തീവ്രവാദം കൊണ്ട് നിലനിൽക്കുന്ന ഒരു രാജ്യവും തീവ്രവാദത്തെ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും തമ്മിലുള്ള ഏറ്റുമുട്ട, അത് രണ്ട് വ്യത്യാസമുണ്ട്.
തീവ്രവാദം കൊണ്ട് രണ്ട് വ്യത്യാസമുണ്ട്. ആ ഉണ്ട്.
പക്ഷെ ഫലത്തിൽ ഇതെല്ലാം ഒന്ന് തന്നെയാണ്.
ഓക്കെ.
നിലപാടുകളുടെ കാര്യത്തിൽ, കാര്യങ്ങളുടെ കാര്യത്തിലെല്ലാം നിലപാടുകളെല്ലാം ഒന്ന് തന്നെയാണ്.
ആ
അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ പാകിസ്ഥാന്റെ നമുക്കറിയാം പാകിസ്ഥാന്റെ നിലപാട് ഒരു സമയത്ത് പാകിസ്ഥാന്റെ ആശ്രിത രാജ്യമായിരുന്നു, അല്ലെങ്കിൽ പരസ്പരം സഹായിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു അഫ്ഗാനിസ്ഥാൻ.
അതെ.
അഫ്ഗാൻ സർക്കാർ അവിടെ കഴിഞ്ഞ സർക്കാരുകളൊക്കെ നിലവിൽ വരുമ്പോൾ അന്ന് ISIയുടെ പദ്ധതി പ്രകാരമാണ് അവിടെ ആ സർക്കാരിനെ നിലകൊള്ളാനുള്ള, തിരിച്ചു വരാനുള്ള പദ്ധതി പാകിസ്ഥാൻ നടപ്പാക്കിയത്. ആ നടപ്പാക്കിയതിന് ശേഷം ഇന്ന് അത് ശത്രുസ്ഥാനത്തേക്ക് വരുമ്പോൾ ഈ TTP എന്ന തെഹരി ഈ താലിബാൻ പാകിസ്ഥാൻ എന്ന ഈ ഒരു ഭീകരവാദ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെയുള്ള ഒരു നടപടി എടുക്കാത്തതിലാണ് ഇപ്പോൾ ഇവർ തമ്മിലുള്ള തർക്കം രൂക്ഷമായിരിക്കുന്നത്. അപ്പം ഈ അനിശ്ചിതത്വത്തിലാവുമ്പോൾ പാകിസ്ഥാന്റെ നിലപാട് എന്താ വെച്ചാൽ വാക്കാലുള്ള ഉറപ്പുകൾ മാത്രം മതിയാകില്ല എന്നും അതിർത്തി കടക്കാനുള്ള തീവ്രവാദത്തെ ചെറുക്കുന്നതിൽ താലിബാൻ സർക്കാർ അന്താരാഷ്ട്ര സമൂഹത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണമെന്നാണ് പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ് വ്യക്തമാക്കിയത്.
പറഞ്ഞു
എന്നാൽ അഫ്ഗാൻ താലിബാന്റെ നിലപാട് ഉറപ്പുള്ള രേഖകൾ രേഖാമൂലം നൽകാൻ താലിബാൻ സംഘം വിസമ്മതിച്ചു.
സാധിക്കും.
അഫ്ഗാന്റെ മേൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങളെന്ന് താലിബാൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു പാകിസ്ഥാനെ. സുസ്ഥിരമായ ഒരു സമാധാന കരാറിലേക്ക് ഇതുകൊണ്ട് തന്നെ ഇരുപക്ഷത്തിനും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ആരൊക്കെയാണ് കൂടെ അതിനു വേണ്ടി നിന്നത്? ഈ പറയുന്ന ഖത്തറും തുർക്കിയും.
തുർക്കി
ഇത്തരം ഒത്തുതീർപ്പുകളുടെ ഒരു പ്രധാന കേന്ദ്രബിന്ദുവായി ഖത്തറുണ്ട്. ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഒരു നാറ്റോ സഖ്യത്തിന് വേണ്ടി പോലും ആലോചിക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന തുർക്കിയുണ്ട്. എന്നിട്ടൊന്നും ഇത് കൃത്യമായി നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് കാണേണ്ടത്. ചർച്ചകൾ സുസ്ഥിരമായ സമാധാന കരാർ എവിടെ എത്തിയില്ല. അപ്പം നിലവിലെ സാഹചര്യത്തില് അടുത്ത റൗണ്ടിനായി യാതൊരു പദ്ധതിയും ഇല്ലെന്ന് പാകിസ്ഥാൻ ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ സമാധാനത്തിന്റെ കരാറൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന സൂചനയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം പഴിചാരുന്നതോടെ വെടിനിർത്തലിനെ കുറിച്ചുള്ള ഭാവിയെക്കുറിച്ചൊക്കെ ആശങ്ക ഉയർന്നിട്ടുണ്ട്. വെടിനിർത്തൽ ഒരു താൽക്കാലിക കാര്യം മാത്രമായിട്ട് മാറും. അഫ്ഗാൻ മണ്ണിൽ നിന്ന് പ്രകോപനപരമായ ആക്രമണം ഉണ്ടാകാതിരുന്നാൽ മാത്രമേ വെടിനിർത്തൽ നിലനിൽക്കൂവെന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. പക്ഷെ ഇത് തോന്നുന്നുണ്ടോ? അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, അതുണ്ടാവില്ല.
ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. അപ്പോൾ കൂടുതൽ ബന്ധങ്ങൾ വഷളാക്കിയേക്കാം. ഭാവിയിൽ കൂടുതൽ അതിർത്തി സംഘർഷങ്ങൾ ഉണ്ടാകാനും ഉണ്ടാകാൻ ഇടയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കുകൂട്ടുന്നത്, വിലയിരുത്തുന്നത്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അയൽക്കാർ എന്ന നിലയിൽ തീവ്രവാദത്തെ സംബന്ധിച്ചുള്ള പരസ്പര സഹകരണമില്ലാതെ മുന്നോട്ട് പോകുന്നത് ആ മേഖലയ്ക്ക് മൊത്തത്തിൽ ഭീഷണിയാണ്. ആ മേഖലയ്ക്ക് പരസ്പരം ഇവർ തമ്മിൽ തൊട്ട അയൽക്കാർ എന്നുള്ള നിലയ്ക്ക് തീവ്രവാദത്തെ സംബന്ധിച്ചുള്ള പരസ്പര ധാരണ, അതാണ് വിഷയം.
ആ ആ
ആ ധാരണ ഇല്ലെങ്കിൽ അത് വലിയ ഭീഷണിയായിട്ട് മാറും എന്നുള്ളതാണ്.
മാറി
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ തർക്കങ്ങളുടെ യഥാർത്ഥ വിഷയം എന്നത് സുരക്ഷയും അതിർത്തിയും അതിന്റെ നിയന്ത്രണവും തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. പാകിസ്ഥാൻ താലിബാന് TTP അടിച്ചമർത്തുന്നതിൽ താലിബാൻ പരാജയപ്പെട്ടു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതാണ് ഈ വിഷയത്തിന്റെ കേന്ദ്ര പ്രശ്നമായിട്ട് അവർ കാണുന്നത്. അപ്പോൾ തെഹ്രീക്ക് താലിബാൻ എന്നത് അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ TTPയുടെ പ്രവർത്തനം, പാകിസ്ഥാൻ താലിബാൻ എന്നറിയപ്പെടുന്ന അവരുടെ പ്രവർത്തനം പാകിസ്ഥാൻ സൈന്യത്തിനും സർക്കാരിനുമെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തുകയാണ് അവർ ചെയ്യുന്നത്. 2021 അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാനിൽ TTP ആക്രമണങ്ങൾ ഗണ്യമായി വർദ്ധിച്ചു.
വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
എന്ന് വെച്ചാൽ അവരുടെ സപ്പോർട്ട്, താലിബാന്റെ സപ്പോർട്ട് ഉണ്ട് എന്ന് പാകിസ്ഥാൻ കൃത്യമായി പറയുന്നതിന്റെ കാരണവും അതാണ്. അവരുടെ ഒളിത്താവളങ്ങൾ TTP നേതാക്കളും പോരാളികളും അഫ്ഗാൻ മണ്ണിലാണ് ഒളിച്ചിരിക്കുന്നത്.
Okay,
അതാണ് പാകിസ്ഥാൻ നിരന്തരമായി ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അഫ്ഗാന്റെ സഹോദര സംഘടനയായ താലിബാൻ TTPക്ക്, താലിബാൻ TTPക്ക് സുരക്ഷിതമായ ഇടങ്ങൾ നൽകുന്നു എന്ന്, അതുകൊണ്ട് തന്നെ അവരെ അടിച്ചമർത്താൻ ഇവർ തയ്യാറാവുന്നില്ല എന്നും പാകിസ്ഥാൻ വിശ്വസിക്കുന്നു. അപ്പോൾ താലിബാന്റെ നിലപാടെന്താ? TTPയെ നിയന്ത്രിക്കാമെന്ന് താലിബാൻ പലപ്പോഴും പറയുന്നുണ്ടെങ്കിൽ, വാക്കാൽ ഉറപ്പ് നൽകുന്നുണ്ടെങ്കിലും അവര് നടപടികളൊന്നും എടുക്കുന്നില്ല എന്നതാണ് പാകിസ്ഥാനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഡ്യൂറൽ ലൈനിനെ കുറിച്ചുള്ള തർക്കമുണ്ട്. ആ അതിർത്തി ഇതുവരെയും അംഗീകരിക്കാത്ത ഒരു അതിർത്തിയാണ്. 1893 ബ്രിട്ടീഷ് ഭരണകൂടം അടയാളപ്പെടുത്തിയ Durand line durable, it is not durable.
it is not durable. അതാണ്
അപ്പൊ താലിബാൻ ഉൾപ്പെടെ ആരും അംഗീകരിച്ചിട്ടില്ല, പാകിസ്ഥാനും അംഗീകരിച്ചിട്ടില്ല, താലിബാനും അഫ്ഗാനിസ്ഥാനും ഒന്നും അംഗീകരിച്ചിട്ടില്ല. നിയമവിരുദ്ധമായി അതിർത്തി കടക്കുന്നത് മറ്റൊരു വലിയ പ്രശ്നമാണ്. എന്താണ്? പഷ്തൂൺ ഗോത്രവർഗക്കാർ അതിർത്തി കടക്കുകയാണ്. അപ്പം അങ്ങനെ കടക്കുന്നത് നിയമവിരുദ്ധമല്ല എന്ന് താലിബാൻ വാദിക്കുന്നു. അവരങ്ങനെ അതിർത്തി കടക്കുന്നത് നിയമവിരുദ്ധമല്ല, അവർക്ക് അവകാശമുണ്ടെന്ന് താലിബാൻ വാദിക്കുന്നത്. അത് സുരക്ഷാ വേലികൾ സ്ഥാപിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയാണ് ഈ ഒരു വാദം, ഈ ഒരു എതിർപ്പ് എന്ന് പറയുന്നത്. ഈ വേലി നിർമ്മാണത്തെക്കുറിച്ച് നോക്കുമ്പോൾ അതിർത്തിയിൽ പാകിസ്ഥാൻ സ്ഥാപിച്ച വേലികൾ താലിബാൻ പോരാളികളെല്ലാം പലപ്പോഴും പൊളിച്ചു നീക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സൈനിക ഏറ്റുമുട്ടലിന് വഴിതെളിക്കുന്നുണ്ട്.
കാരണം മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ഈ ഡ്യൂറൻ്റ് ലൈനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് പസ്തൂൺകാർ.
അതെ,
പസ്തൂൺകാരെന്ന് പറഞ്ഞാൽ പട്ടാണികളെ പോലെ 6 അടിയിലധികം പൊക്കവും മിലിറ്റൻ്റ് വാർഫെയറിലെ അഗ്രസീവുമാണ് അവർ, വളരെ സ്ട്രോങ്, സത്യസന്ധരുമാണ് അവർ.
പൊക്കവും ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ആളുകളാണ്. അതെ അതെ
പക്ഷേ ഇണങ്ങിയാ നക്കിക്കൊല്ലും, പിണങ്ങിയാ കുത്തിക്കൊല്ലും, ആ ടൈപ്പാണ് നമ്മുടെ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനില്ലേ, ആ ടൈപ്പിലുള്ള ആൾക്കാരാണ്.
അതെ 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 ആ അതെ അതെ അതെ
ഒരു വശത്ത് സത്യസന്ധരാണ്, മറുവശത്ത് പിണങ്ങാൻ വന്ന കാരണം അവർ ഈ ഡ്യൂറൻറ്റ് സാഹിബിൻ്റെ ലൈനിനൊന്നും അംഗീകരിക്കുന്നില്ല.
ഇല്ല
ഇത് ഞങ്ങളുടെ ഭൂമി, അപ്പുറത്തും ഇപ്പുറത്തും ഞങ്ങളുടെ ഭൂമി. അവർക്ക് അതിരുകളില്ല, അതിർത്തിയില്ല.
അതെ ഇല്ല ഇല്ല
വാസ്തവത്തിൽ ഈ രാജ്യങ്ങൾ തമ്മിലൊരു അതിർത്തി ഇല്ല എന്നുള്ളതാണ്.
ഇല്ല എന്നുള്ളതാണ് സത്യം.
കാരണം ഈ ഡ്യൂറൻറ്റ് ലൈൻ വെച്ച് പോയി കഴിഞ്ഞാൽ ഇത് അടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയേ ചെയ്തുള്ളൂ, ഇവിടെ നിൽക്കുന്ന ലക്ഷണവുമില്ല.
അത് നിൽക്കുന്ന ലക്ഷണമൊന്നുമില്ല. ഈ ബന്ധങ്ങളുടെ ഇവർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളുടെ ചരിത്രപരമായ സങ്കീർണത ഒന്ന് പരിശോധിച്ചാൽ, ചരിത്രവും അതിന്റെ സങ്കീർണത ഭയങ്കര കുഴഞ്ഞു കിടക്കുന്നതാണ്.
ആ ഓ
താലിബാനുമായിട്ടുള്ള പാകിസ്ഥാന്റെ ബന്ധം സഹകരണത്തിന്റെയും വിശ്വാസ വഞ്ചനയുടെയും ഒരു മിക്സാണ്.
ജനയുടേത് പാകിസ്ഥാൻ അല്ലെങ്കിലും വിശ്വാസവഞ്ചനയുടെ ഒരു മിക്സ് രാജ്യമാണ്.
ആ ഒരു മിക്സാണ്. ഒരിക്കൽ അത് വിശ്വാസം ഉണ്ടായിരുന്നു 90-കളിൽ. 2021-ലും അധികാരം പിടിച്ചെടുക്കുമ്പോൾ താലിബാന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായവും രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ സഹായം ഉണ്ടായിരുന്നു, പിന്തുണ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ വന്നത്. എന്നാൽ ഇപ്പോൾ TTPയെ നിയന്ത്രിക്കാൻ താലിബാൻ വിസമ്മതിക്കുന്നത്, അഫ്ഗാൻ വിസമ്മതിക്കുന്നത് പാകിസ്ഥാൻ നൽകിയ പിന്തുണയ്ക്കുള്ള തിരിച്ചുള്ള ഒരു വഞ്ചനാപരമായിട്ടുള്ള തിരിച്ചടിയായിട്ടാണ് അവർ കണക്കാക്കുന്നത്.
ഒരേ രക്തമാണ്.
അന്ന് സഹായിച്ചു, ഇന്ന് ഞങ്ങൾ പറയുന്നത് അവരെ കൊണ്ട് തന്നെ ഞങ്ങളെ തിരിച്ചടിപ്പിക്കാൻ ശ്രമിക്കുന്നു.
ആ ഓക്കെ. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ കാശ്മീരിൻ്റെ കാര്യത്തിൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഹിതപരിശോധന.
അതെ,
ആ ഹിതപരിശോധന നടത്തേണ്ടത് ഇവിടെയാണ്, ആ അതിർത്തിയിലാണ്.
ഇവിടെയാണ്. Correct
എന്നിട്ട് ഏത് രാജ്യത്താണ് അവർ നിൽക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വെച്ചാൽ അത് സാധിച്ചു കൊടുക്കണം.
correct correct
Durand line എന്നുള്ള ആ സങ്കല്പം എടുത്തു കളയണം. അതാണ് വേണ്ടത്.
correct correct.
അതാണ് ശാശ്വത പരിഹാരം.